നമസ്കാരം, എന്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 2025 നേട്ടത്തോടെ വിപണി. 2024-ലെ അവസാന വ്യാപാര ദിനമായ ഡിസംബർ 31-ന് ബെഞ്ച്മാർക്ക് സൂചികകളായ nifty, sensex എന്നിവ സമ്മിശ്ര പ്രവണത കാണിച്ചു. nifty ഉയർന്നപ്പോൾ IT heavy weight വിപണിയിൽ സമ്മർദ്ദം ചെലുത്തിയതിനാൽ sensex താഴേക്ക് ഇടിഞ്ഞു. ഫാർമ, PSU ബാങ്കുകൾ, ഓയിൽ ആൻഡ് ഗ്യാസ് ഓഹരികളിലെ നേട്ടങ്ങൾ കുറച്ച് ആശ്വാസം നൽകി. എന്നാൽ വർഷം അവസാനിക്കുമ്പോൾ ഡോളർ സൂചിക ഉയരുന്നതും FII വിൽപ്പന തുടരുന്നതും ആശങ്കാജനകമായിരുന്നു. sensex 0.14% ഇടിഞ്ഞ് 78,139.01-ലും nifty 13.25 0.06% ഉയർന്ന് 23,658.15-ലും എത്തി. അതേസമയം ഏകദേശം 2239 ഓഹരികൾ മുന്നേറുകയും 1571 ഓഹരികൾ ഇടിയുകയും ചെയ്തു. എന്നാൽ 97 ഓഹരികൾ മാറ്റമില്ലാതെ തുടരുകയും ചെയ്തു. ഇൻഫോസിസ്, TCS, HCL tech തുടങ്ങിയ വൻകിട കമ്പനികൾ താഴേക്ക് പോയപ്പോൾ it index 1 ശതമാനത്തിലധികം ഇടിഞ്ഞു. ലോധ, ഗോദ്രേജ് പ്രോപ്പർട്ടീസ്, DLF എന്നിവയുടെ ഇടിവ് കാരണം റിയാൽറ്റി സൂചിക 0.3% താഴുകയും ചെയ്തു. എന്നാൽ സൺഫാർമ, ലുപിൻ, സിപ്ല, ഡോക്ടർ റെഡ്ഡീസ് എന്നിവയുടെ നേതൃത്വത്തിൽ nifty ഫാർമ ഏകദേശം 1% നേട്ടം കൈവരിച്ചു. ഓട്ടോ സ്റ്റോക്കുകൾ 0.4% വർദ്ധിച്ചപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഓഹരികൾ 1% ഉയർന്നു. 2024 അവസാനിക്കുമ്പോൾ nifty യും സെൻസെക്സും യഥാക്രമം 9 ശതമാനവും 8 ശതമാനവും ഈ വർഷം ഉയർന്നു. Nifty mid cap, small cap സൂചികകൾ 20 ശതമാനത്തിലധികം മികച്ച നേട്ടങ്ങൾ കൈവരിച്ചതായാണ് രേഖപ്പെടുത്തിയത്. അതേസമയം ഫാർമ, റിയൽ എസ്റ്റേറ്റ് മേഖലകൾ മുന്നിലാണ്. യഥാക്രമം 39 ശതമാനവും 33 ശതമാനവും മികച്ച നേട്ടം കൈവരിക്കുകയും ചെയ്തു. ആരോഗ്യ സംരക്ഷണം 41% ഉയർന്ന മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇതിന് വിപരീതമായി nifty മീഡിയ ഏകദേശം 25% നഷ്ടം നേരിടുകയും ചെയ്തു. nifty 50-ൽ ട്രെന്റ്, M&M, Bharati Airtel എന്നിവ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചപ്പോൾ ഏഷ്യൻ പെയിന്റ്സ്, ഇൻഡസിൻഡ് ബാങ്ക് എന്നിവ വലിയ തിരിച്ചടി നേരിട്ടു. മിഡ് ക്യാപ് വിഭാഗത്തിൽ Dixon Technologies, BSE Limited, OFSS, RVNL എന്നിവ മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ Vodafone Idea, AU Small Finance Bank, Bandhan Bank എന്നിവ കനത്ത ഇടിവും നേരിട്ടു.